നമ്മളെ കയറ്റാൻ ചാൻസ് ഇല്ല. എട്ട് മുപ്പതിനാണ് നമ്മുടെ ഫെറി. പക്ഷെ നമ്മളിപ്പം അഞ്ച് മിനിറ്റും കൂടെ ഉള്ളൂ. അല്ല, നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പോവാണ്.
പടവലിക്കു വഴിയുള്ളൂ, നടക്കുമ്പോൾ പറക്കും സൂര്യൻ. കാർത്തന്നി പോകുന്നു കാറ്റിനെ തോൽപ്പിക്കൂ കണ്ടെയ്നർ. ലണ്ടൻ മുതൽ ആംസ്റ്റർഡാം വരെ സിംഗിൾ റോഡിൽ നമുക്യാത്ര. ബോയ്സ് ആൻഡ് ഫ്രീഡം കൂടെ ലളിതമാക്കാം ജീവിതം നാളെ.
അപ്പോൾ ഞങ്ങൾ ഇന്നലെ വൈകുന്നേരം ഇങ്ങനെ ജിമ്മിലൊക്കെ നിന്ന് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്തേ നമ്മൾ വിചാരിച്ചു ഒരു കുറേ ദിവസമായി എവിടെയൊക്കെ ട്രിപ്പൊക്കെ പോയിട്ട്, അതും പ്രത്യേകിച്ച് നമ്മൾ മാത്രമായിട്ടൊക്കെ ട്രിപ്പൊക്കെ പോയിട്ട്. അപ്പം എന്നാ പറഞ്ഞു ഞങ്ങൾ എന്നാലും ഒരു ഡ്രൈവിന് പോവാന്ന്. അങ്ങനെ രാവിലെ ആകുമ്പം ഇന്നലെ രാത്രി തന്നെ സംഭവമൊക്കെ ബുക്ക് ചെയ്തു. നമ്മൾ രാവിലെ ഒരു ഒരു ട്രിപ്പ് പോവാണ്. അത് എവിടേക്കാന്നുള്ളതൊക്കെ നമ്മളിങ്ങനെ വഴിയെ വഴിയെ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് പോവാം. ഒരു അഞ്ചാറ് മണിക്കൂർ എന്തായാലും ഡ്രൈവ് ഉണ്ടാവും. അപ്പം അതിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ പോകാൻ പ്ലാൻ ചെയ്യുന്നത് ആംസ്റ്റർഡാമിലേക്കാണ്. അത് നമ്മുടെ യു കെന്ന് നമ്മൾ ഡ്രൈവ് ചെയ്തിട്ടാണ് പോണത്. അപ്പോൾ നമ്മളെങ്ങനെ പോകണമെന്ന് വെച്ചാൽ ഇവിടുന്ന് ഒരു രണ്ട് മണിക്കൂർ ഡ്രൈവ് ഉണ്ട് ഡ്രോ ഡോവർ എന്ന് പറഞ്ഞ സ്ഥലത്ത്. ഡോവറിൽ നിന്ന് നമ്മൾ ഫെറിയിൽ കയറിയിട്ട് ഒരു ഒന്നര മണിക്കൂർ ഫെറിയിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ കാലെ എന്ന് പറഞ്ഞ ഫ്രാൻസിലൊരു സ്ഥലത്തെത്തും. അവിടുന്ന് ഒരു മൂന്നര ടു നാല് മണിക്കൂർ ഡ്രൈവ് ചെയ്താൽ നമ്മൾ ആംസ്റ്റർഡാമിലെത്തും. പ്രത്യേകിച്ച് വലിയ പ്ലാനിങ് ഒന്നുമില്ല. അതുകൊണ്ട് ഇങ്ങനെ പോവാ, പോണ വഴിക്ക് എന്താ ഉണ്ടാവുക വെച്ചാൽ അതിനനുസരിച്ചൊക്കെ പ്ലാൻ ചെയ്യുക. ചിലപ്പം മാറ്റങ്ങളൊക്കെ വരാം. അതുപോലെ അവിടെ നമ്മൾ ഹോട്ടലൊന്നും ബുക്ക് ചെയ്തില്ല, അതൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ വഴി കൂടെ ഒന്ന് ബുക്ക് ചെയ്യുക. അങ്ങനെ പ്രത്യേകിച്ച് പ്ലാനിങ് ഒന്നുമില്ല, അങ്ങനെ ഒരു വഴിക്കിനെ പോവാ. രണ്ട് ദിവസം കഴിയുമ്പോൾ തിരിച്ചു വരും. ഇതാണ് നമ്മുടെ പ്ലാൻ കേട്ടോ. അപ്പോൾ നമ്മൾ അപ്ഡേറ്റ് ചെയ്തോണ്ടിരിക്കാം.
തിരിച്ച് ജോബിനെ കൊണ്ടുവരണം കേട്ടോ.
ജോബിന് എങ്ങോട്ടാണ്? ആംസ്റ്റർഡാമിലേക്കാണോ?
എനിക്കൊന്നും അറിയത്തില്ല. ഞാൻ രാവിലെ ജിമ്മും അല്ല ജിമ്മും ഒക്കെ കഴിഞ്ഞ് ഇന്നലെ വെളുപ്പിന് വന്ന് കിടന്ന് ഉറങ്ങി. അത് കഴിഞ്ഞപ്പോൾ രാവിലെ ഷംജിത്തിക്കാടെ ഫോൺ എണീക്കാൻ പറഞ്ഞു, അത്യാവശ്യമായിട്ട് വീട്ടിലോട്ട് വരാൻ പറഞ്ഞു, എന്തെങ്കിലും ബാഗിലൊക്കെ എടുത്തിട്ടുകൊണ്ട് വരാൻ പറഞ്ഞു. ഞാൻ വീട്ടിൽ അവിടെ ഒരു ബാഗുണ്ട്, ഫോൺ കയ്യിലുണ്ട്, ഇത്രയേ ഉള്ളൂ.
എന്റെ പത്ത് ജോഡി ഡ്രസ് ഉണ്ടെന്നുള്ള ഞാൻ
എനിക്ക് അതൊന്നുമില്ല.
ജോബ് എപ്പോഴും പത്ത് ജോഡി ഡ്രസ്സ് കയ്യിൽ വെച്ചിട്ടാണ് നടക്കുന്നത്.
എപ്പോഴും കാറിന്റെ ബൂട്ടിൽ എപ്പോഴും ഉണ്ടാവും, സെറ്റാണ്.
എപ്പോഴും പോകാ എവിടെയും പോകാറുണ്ടോ?
അതിങ്ങനെ കാ അത് വണ്ടിക്കകത്ത് മാത്രമായിട്ട് വെച്ചിരിക്കുന്ന ട്രാവൽ ഇതിനു വേണ്ടി മാത്രം. അപ്പം ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല, ഇത് മാത്രമേ ഉള്ളൂ വേഷം.
ഇങ്ങനെ യാത്ര ചെയ്യാറ്.
അനുവേട്ടൻ അനുവേട്ടൻ കടം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അത് വെച്ചുകൊണ്ട് ഒറ്റ പോക്ക്.
ഷംജിത് ഭായി ആണെങ്കിൽ ഒരുപാട് ഇങ്ങനത്തെ ഡ്രൈവ് ചെയ്ത് ഒരുപാട് ദൂരെയൊക്കെ പോകുന്ന ആളല്ലേ?
അതെ അതെ, ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ട്, ഒരുപാടല്ല.
ആ, അതുകൊണ്ട് ഞാൻ എക്സ്പീരിയൻസ് ആണ്.
അതൊരു ഡിഫറെന്റ് എക്സ്പീരിയൻസ്, നമ്മൾ വിത്ത് ഡിഫറെന്റ് ടീം മാത്രമേ നമ്മളെന്നും കാണുന്നതാണ്.
ആ, പ്രത്യേക ആ
നമ്മൾ അതെ, പിന്നെ ജിമ്മിൽ നിന്നുണ്ടായ ഒരു
ഒരു പെട്ടെന്നുള്ള ഐഡിയ ആണ്.
ഐഡിയ.
Gym inspiration. ഇക്ക എന്തിനാ ട്രിപ്പ് പ്ലാൻ ചെയ്യാന്നറിയോ?
ആ,
മൂന്ന് ദിവസത്തെ ജിം കൊടുക്കാൻ വേണ്ടി മാത്രം.
നമ്മൾ ഇങ്ങനത്തെ പെട്ടെന്നുള്ള ട്രിപ്പ് പ്ലാൻ ചെയ്യുമ്പോഴേ നമ്മളെ സംബന്ധിച്ചോളം വളരെ എളുപ്പമാണ്. രണ്ട് മൂന്ന് ഡ്രസ്സ് എടുക്കുക, പോവുക. ഏഹ് പ്രത്യേകിച്ച് പെണ്ണുങ്ങളും കുട്ടികളൊന്നും ഇല്ല, അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് കുറച്ചും കൂടി എളുപ്പമാണ്. പക്ഷെ നമ്മൾ എന്താ ഒറ്റ കാര്യം മാത്രമേ ശ്രദ്ധിക്കാനുള്ളൂ, നമ്മൾ ഈ കാറിൽ പോകുമ്പം നമ്മൾ പ്രത്യേകിച്ച് പാസ്പോർട്ട് എടുക്കാൻ ഓർക്കണം. ഏഹ് പാസ്പോർട്ട് എടുക്കാൻ മറക്കരുത്.
പാസ്പോർട്ട് എടുക്കാൻ മറക്കരുത്.
കാരണം നമ്മൾ കാറിൽ പോകുമ്പോൾ നമ്മൾ ഒരിക്കലും വേറെ കൺട്രിക്ക് പോകാൻ നമുക്കൊരു ഫീൽ തോന്നില്ല. അപ്പൊ പാസ്പോർട്ട് എടുക്കാതെ അവിടെ പോയി കഴിഞ്ഞാൽ പണിയാവും. അവിടെ പാസ്പോർട്ട് എടുത്തു, ബാക്കിയൊക്കെ വാരിക്കുട്ടി എടുത്തിട്ട് നമ്മൾ ഇറങ്ങിയതാണ്.
അനുവേട്ട ഒരു മിനിറ്റ്, പാസ്പോർട്ട് എടുക്കണമായിരുന്നു.
ആ ആ ആ ആ, ജോബിന്റെ ഡ്രാമ. ജോബിൻ പാസ്പോർട്ട് എടുത്തില്ലെങ്കിൽ നമ്മളെന്താ ചെയ്യാ? ആ, അവിടെ അവിടെ ഇടും, അവിടെ നിന്ന് ബസ്സിൽ പോയി അവിടെ ചെയ്യും.
നമ്മളവിടെ ഇടും.
ആ അപ്പൊ നമ്മൾ തന്നെ ഒരു രണ്ട് മണിക്കൂർ എട്ടരയ്ക്കാണ് നമ്മുടെ ഫെറി നമ്മൾ ബുക്ക് ചെയ്തിട്ടുള്ളത്. അപ്പൊ നമ്മളൊരു സെവൻ തേർട്ടി ആകുമ്പോഴത്തേക്ക് അവിടെ എത്തണം. അവിടെ ഒരു ഞങ്ങൾ കാണിച്ചു തരാം. അത് അവിടെ അങ്ങനെ പാർക്ക് ചെയ്തിട്ട് നമ്മൾ അതിലേക്ക് ഫെറിയിലേക്ക് ലോഡ് ചെയ്യുകയോ ചെയ്യാം നമ്മളെ. അപ്പൊ നമ്മൾ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ കാണിക്കാം. ജോബിനൊക്കെ നമ്മൾ വണ്ടിയിൽ കൊണ്ടുപോയി കഴിഞ്ഞാലേ നല്ല ഉറക്കാണ്.
കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് ഉറങ്ങാം.
ആ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് ഉറങ്ങാം. നമ്മള് നമ്മള് കഷ്ടപ്പെട്ട് വണ്ടി ഓടിക്കുക, ഒരാൾ പുറകിൽ നിന്ന് ഉറങ്ങുക, സെലിബ്രിറ്റി ഒക്കെ ഇരിക്കണ മാതിരിയാണ് ഇരിക്കണേ.
ഉറങ്ങി.
ചന്ദന വീഥികളിൽ മിഴിയൊഴുകും വേഗം കാറ്റിനെ തൊട്ടുണർത്തും. വണ്ടിച്ചക്രങ്ങൾ നൃത്തം ചുവടുകൾ മനസ്സിൻ കാട്ടിൻ്റെ താളങ്ങൾ. എവിടേക്കോ പോകാം, എവിടേക്കോ പോകാം.
അപ്പൊ നമ്മൾ രണ്ട് മണിക്കൂർ കൊണ്ട് വണ്ടി ഓടിച്ചിട്ട് ഡോവറിലെത്തിയിരിക്കുകയാണ്. ഇവിടെ നല്ല ട്രാഫിക് ഒക്കെ ഉണ്ട്. ഇനി നമ്മൾ ഇവിടെ ഇവിടെയാണ് നമ്മുടെ പാസ്പോർട്ട് ചെക്കൊക്കെ നടക്കുന്നത്. പാസ്പോർട്ട് ചെക്ക് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഫെറിയിലേക്ക് കയറുക. അതിങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ നമുക്ക് ഫെറി മിസ്സാവാൻ ചാൻസ് ഉണ്ട്, അറിയില്ല, നമുക്ക് നോക്കി നോക്കാം. ജോബ് നല്ല ഉറക്കമായിരുന്നു.
ഓൾറെഡി കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഏഹ് ഇതിലാണ് നമുക്ക് പിന്നെ യു കെ ഒരു ഐലൻഡ് ആണല്ലോ. അപ്പൊ രണ്ട് രീതിയിലാണ് നമുക്ക് ഫ്രാൻസിലേക്ക് പോകാൻ പറ്റുക. ഒന്നെന്ന് പറഞ്ഞാൽ ഫെറി, അല്ലെങ്കിൽ യൂറോ ടണലിൽ കാർ കയറ്റിട്ട്. പിന്നെ ഫ്ലൈറ്റിൽ എന്തായാലും പോവാം, പക്ഷെ യൂറോ ടണലിൽ നമുക്കൊരു ട്രെയിനിനകത്ത് കാർ കയറ്റിയിട്ട് പോകാൻ പറ്റും. നമ്മളിപ്പോൾ ബുക്ക് ചെയ്തിരിക്കുന്ന ഫെറിയാണ്. അപ്പൊ മിക്കവാറും നമുക്ക്
അപ്പോൾ അതൊരു സാധാരണ ആളുകൾ പോകുന്നവർക്ക് രണ്ടും എക്സ്പീരിയൻസ് ചെയ്യാൻ നല്ലത് ഒരു ഭാഗത്തേക്ക് ട്രെയിനും തിരിച്ച്
തിരിച്ച് തിരിച്ച് ആ ട്രെയിൻ ആണെങ്കിൽ തേർട്ടി ഫൈവ് മിനിറ്റ്സ് കൊണ്ട് നമ്മൾ കടലിനടിയിൽ കൂടിയിട്ട് തേർട്ടി ഫൈവ് മിനിറ്റ്സിലെത്തും ഫ്രാൻസിൽ. ഇതാണെങ്കിൽ ഒന്നര മണിക്കൂർ എടുക്കും. പക്ഷേ ഇത് ഫെറി ആകുമ്പോൾ കുറച്ചും കൂടി റിലാക്സ്ഡ് ആണ്.
സമയം. അതെ, റിലാക്സ്ഡ് ആണ്.
നമുക്ക് കുറച്ച് കടലൊക്കെ കാണാം. പിന്നെ കാ പിന്നെ അവിടെ പാർക്ക് ചെയ്തിട്ട് വേണമെങ്കിൽ ഫുഡൊക്കെ കഴിക്കാം, റെസ്റ്റ് എടുക്കുക ഒക്കെ ചെയ്യാം.
പിന്നെ പേയ്മെന്റ് കൊടുക്കുമ്പോൾ കുറച്ച് റിലാക്സ്ഡ് ആണ്.
ആ കുറച്ച് റിലാക്സ്ഡ് ആണ്. മറ്റേത് എത്ര ടു ഹൺഡ്രഡ് സംതിങ് ആകുമ്പോൾ ഇത് ഹൺഡ്രഡ് സംതിങ്ങിന് സെറ്റ് ആവും.
ആ, അതെ, അതെ,
ഇവിടേക്കാണ് എല്ലാ ഫ്രൂട്ട്സും വെജിറ്റബിൾസും എല്ലാ സാധനങ്ങളും വരുന്നത് ഒറ്റ റൂട്ടാണ്.
ഇതിലേക്കുള്ള ഏറ്റവും കൂടുതൽ ഫുഡ് സ്റ്റഫ് വരുന്നത്.
ഫുഡ് സ്റ്റഫ് വരുന്നത് ഏഹ് ഈ എന്താ പറയുക, ഈ ഈ ട്രക്ക് ഓടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ സ്ലോ ആയിട്ടൊക്കെ മൂവി ഉണ്ട്, നോക്കി നോക്കാം. നമുക്കിനി ആ കൂടെ ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ഉള്ളൂ നമ്മുടെ ഫെറിക്ക്. Let see. Spot ചെക്കൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഫെറിയിലേക്ക് കയറാൻ പോവാണ്. മിക്കവാറും നമ്മളെ കയറ്റാൻ ചാൻസ് ഇല്ല. എട്ട് മുപ്പതിനാണ് നമ്മുടെ ഫെറി. പക്ഷെ നമ്മളിപ്പം അഞ്ച് മിനിറ്റും കൂടെ ഉള്ളൂ. അല്ല, നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പോവാണ്. അതാണ് നമ്മുടെ ഫെറി. പക്ഷെ നമ്മളെ കയറ്റുമെന്ന് അറിയില്ല. പുറകിൽ കാണുന്ന ചുണ്ണാമ്പിന്റെ ക്ലിഫാണ് കേട്ടോ. പക്ഷെ വാർത്ത, നമ്മള് ഫെറി മിസ്സായിരിക്കുകയാണ് എട്ട് മുപ്പതിന്റെ. അതിന് പകരം ഒമ്പത് അമ്പത്തഞ്ചിന്റെ ഫെറി, അടുത്ത ഫെറി നമുക്ക് ടിക്കറ്റ് തന്നിട്ടുണ്ട്. ഇതാണ് എൻ്റെ എന്താ പറയാ, ഏത് ലൈനിലാണ് നമ്മൾ പാർക്ക് ചെയ്യേണ്ടതെന്നുള്ള ഡീറ്റെയിൽസ് ഒക്കെ.
Line
eighty to G ആണ് നമ്മുടെ ഫെറി. ഇരുപത് മിനിറ്റ് മുന്നേ ക്ലോസ് ചെയ്തു.
eighty two G right?
G ആ ജി ആ ആ അതന്നെ.
ആയിരത്തി അകത്തായിട്ട്
ഉം. ഉം. നല്ലതാണ് നമ്മൾ ഫെറിയിലേക്ക് കയറുന്ന സംഭവം. പക്ഷെ നമുക്ക് ഇവിടെ കുറേ നേരം കിടക്കണം, ഒരു ഒരു മണിക്കൂർ ഒക്കെ ജോബിൻ കാരണമാണ്.
പോസ്റ്റ് അടുപ്പിച്ചു.
ആദ്യം ഞാൻ എണീറ്റത്, എല്ലാരെയും
ഉം.
ജോബി എല്ലാരും വിളിച്ചു ഉണർത്തി.
അലാം വെക്കാതെ വിളിച്ചത്.
ഉം.
അതെ അതെ, അത്ര സിൻസിയർ.
പക്ഷെ എന്നാലും നമ്മൾ കറക്റ്റ് ഒരു മണിക്കൂർ നമ്മൾ എത്തി. പക്ഷെ എന്നാലും ഒരു മണിക്കൂർ പോരാ. ഏ?
അതെ അത് not the point.
ഒരു ആ ഒരു ഒന്നര മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ ഇട്ട് വരുന്നതാണ് എപ്പോഴും ബെറ്റർ. എന്തെങ്കിലും ട്രാഫിക് ഒക്കെ ഉണ്ടെങ്കിൽ. നമുക്ക് ട്രാഫിക് ഒന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ എന്നാൽ തന്നെ. ചിക്കൻ ചിക്കൻ
കടന്നു ജീവിതത്തിൻ ചേർത്ത് Oh baby, oh പാതകൾ തേടി പോ തേടി.
യാത്രയിലുണ്ടല്ലോ, ആംസ്റ്റർഡാമില് ഷംജിത്തിന്റെ ഒരു ഫ്രണ്ടിന് കേരള ഡിലൈറ്റ്സിന്റെ കുറച്ച് പൊറോട്ടയും വേറെ എന്തൊക്കെയോ കൊണ്ടുപോകുന്നുണ്ട്. അതൊരു കൂൾ ബാഗിലാണ് കൊണ്ടുപോകുന്നത്. കൂൾ ബോക്സ് നമുക്ക് കിട്ടിയില്ല. അതിന്റെ സ്ഥിതി എന്തായി നോക്കിയാൽ കുറെ ഐസ് ക്യൂബൊക്കെ ഇട്ടേ കൊണ്ടുപോയത്. നമുക്ക് എന്താ നോക്കി നോക്കാം. നമ്മൾ ഈ ബോക്സിലാണ് സംഭവം കൊണ്ടുപോണത്. എന്തായി നമുക്ക് നോക്കി നോക്കാം. ആ ഇപ്പോഴും നല്ല ഐസ് ക്യൂബൊക്കെ ഉണ്ട് കേട്ടോ. പൊറോട്ടയൊക്കെ അതേപോലെ ഇരിക്കുന്നുണ്ട്. മലബാർ പൊറോട്ട,
From Kerala Delight.
Kerala Delights. ഏഹ് എന്താവും നമുക്ക് കൺ- കണ്ടറിയാം അവിടെ എത്തുമ്പോഴത്തേക്ക്. ഇത് ശരിക്കും ബിയറൊക്കെ കൊണ്ടുപോകണ ചെറിയ ബോക്സ്, അതൊന്നും പോരാ ശരിക്ക്. അങ്ങനെ ഞങ്ങളുടെ ഫെറിയുടെ ടൈമായി. ഫെറി എന്ന് പറഞ്ഞാൽ ഒരു കൊച്ചു ഷിപ്പാണെന്ന് പറയാം. ഇതിൽ പല പല തട്ടുകളുണ്ട്. അപ്പോൾ അതിൽ ലോറികളും കാറുകളൊക്കെ ഇങ്ങനെ പാർക്ക് ചെയ്യാണ് ചെയ്യുക. കാറുകളൊക്കെ പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൽ ഇരിക്കാൻ പാടില്ല. നമ്മൾ അവിടുന്ന് മുകളിലത്തെ ഡെക്കിലാണ്, നമുക്ക് പല രണ്ട് മൂന്ന് ഡെക്കുണ്ട്. അവിടെ നമുക്ക് പോയിട്ട് ഇരിക്കാം, ഫുഡ് കഴിക്കാം, ഷോപ്പ് ചെയ്യാം, അതിലെല്ലാ സൗകര്യമുണ്ട്. ഇങ്ങനെയാണ് നമ്മൾ ഫെറിയിലേക്ക് കയറുക.
പറക്കും സൂര്യൻ കാർത്തന്നി പോകുന്നു കാറ്റിനെ തോൽപ്പിക്കൂ.
ഒരുപാട് ഫെറികളുണ്ട്. ഇതേ പോയിന്റിൽ നിന്ന് തന്നെ പല പല കൺട്രികളിലേക്കും പോണ ഫെറികളുണ്ട്. ഇതിപ്പോൾ ഒന്നര മണിക്കൂറിൻ്റെ ഫെറിയാണ്. പക്ഷേ രണ്ടും മൂന്നും മണിക്കൂറുള്ള ഫെറികളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതൊരു ഡക്കാണ്. ഇതിലേക്ക് ഇങ്ങനെ കറക്റ്റായിട്ട് നമ്മൾ എൻ്റർ ചെയ്തിട്ട് കറക്റ്റായിട്ട് പാർക്ക് ചെയ്യുക ചെയ്യുക. അവർ നമ്മളെ ഹെൽപ്പ് ചെയ്യുക എവിടെയാണ് പാർക്ക് ചെയ്യേണ്ടതെന്നുള്ളത്. ഇതിൻ്റെ മറ്റേ സൈഡാണ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് തുറക്കുക. അവിടെ കൂടെയാണ് നമ്മൾ എക്സിറ്റ് ചെയ്യുക. നമ്മൾ ഫെറിയിൽ കയറി ഇവിടെ എല്ലാവരും പാർക്ക് ചെയ്തിരിക്കുകയാണ്. നമ്മൾ നമ്മളെ വണ്ടിയും പാർക്ക് ചെയ്തിരിക്കുകയാണ്. ഇനി നമുക്ക് മുകളിലെ ഡെക്കിൽ പോയിട്ട് ഒന്നര മണിക്കൂർ അവിടെ മുകളിലൊക്കെ ഇരുന്ന് കാഴ്ചകൾ കാണാം. അഞ്ച് ഫ്ലോർ ഉണ്ട്. അഞ്ച് ഫ്ലോർ കയറി മുകളിൽ പോയി കഴിഞ്ഞാൽ വിശാലമായ ഷോറൂമാണ്. നമ്മളിപ്പോ എന്താ അതിന്റെ മുകളിലത്തെ ഡെക്കിലാണ് ഇപ്പം കണ്ടില്ലേ, നമ്മൾ ഈ സീ ആണ് നമ്മൾ ക്രോസ് ചെയ്യാൻ പോണത്. ഇംഗ്ലീഷ് ചാനലാണ് ക്രോസ് ചെയ്യാൻ പോണത്. ഇംഗ്ലീഷ് ചാനൽ ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ ഫ്രാൻസിലെത്തും.
ഇവിടെ
നമ്മളപ്പം ഒന്നര മണിക്കൂർ ലേറ്റ് ആയിട്ടാണെങ്കിലും ഫെറിയിലൊക്കെ കയറി നമ്മൾ കുറച്ച് ഫുഡൊക്കെ കഴിച്ചു. ഇനി ഷോപ്പിംഗ് ഒക്കെ ഉണ്ട്. നമ്മൾ ഷോപ്പിംഗ് ഒന്നും ചെയ്യണില്ല. എന്നാലും നമ്മൾ ആ ഭാഗത്തൊക്കെ ഒന്ന് പോയിട്ട് ഒരു ഒരു മണിക്കൂർ കൊണ്ട് നമ്മൾ കാലെ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തും. അത് അവിടെയാണ് നമ്മൾ ഈ നമ്മുടെ ഫെറി ചെല്ലുക. പിന്നെ അവിടെ നിന്നാണ് ഡ്രൈവ്. അതാണ് ഇപ്പോഴത്തെ പ്ലാൻ. ഒന്നര മണിക്കൂർ ലേറ്റ് ആയിട്ടാണ് റൺ ചെയ്യണത്. പക്ഷെ നമുക്ക് അവിടെ ചെന്നിട്ട് അങ്ങനെ പ്രത്യേകിച്ച് അപ്പോയിന്റ്മെന്റ് ഒന്നുമില്ല. അതുകൊണ്ട് we are okay.
ഞാനേ രാവിലെ നാല് മണിക്ക് എണീറ്റു. നാല് മണിക്ക് എണീറ്റ് നാല് പ്രാവശ്യം ഈ പുള്ളിയുടെ ഫോണെ വിളിച്ചു, അഞ്ച് പ്രാവശ്യം നിങ്ങളുടെ ഫോണെ വിളിച്ചു. നിങ്ങൾ ആരേലും ഒരാൾ ഒന്ന് നേരത്തെ എണീറ്റായിരുന്നെങ്കിൽ നമ്മളിപ്പം ഫ്രാൻസിൽ ചെന്ന്
ആരെങ്കിലും ഉണർന്നിരുന്നെങ്കിൽ, ഉറക്കെ കരഞ്ഞിരുന്നെങ്കിൽ ഉറക്കെ കരഞ്ഞിരുന്നെങ്കിൽ എന്നൊക്കെ പറയുന്ന പോലെ.
ഒന്ന്
ശരി,
വൃത്തികെട്ട സിനിമയൊക്കെ കാണത്തുള്ളൂ അല്ലേ?
അങ്ങനെ ഫെറി സ്റ്റാർട്ട് ചെയ്തു. ഇത് ഭയങ്കര മനോഹരമായ ഒരു കാഴ്ചയാട്ടോ, ഇങ്ങനെ കടലിൽ കൂടി ഇങ്ങനെ പോണത് കാണാൻ.
താളങ്ങൾ എവിടേക്കോ പോകാം, എവിടേക്കോ പോകാം, പാതകൾ തേടി പാതകൾ തേടി എവിടേക്കോ പോകാം. പാളികൾ മാറി പാട്ടുകൾ താടി ചന്ദ്രനിൽ ചായ
ഡ്യൂട്ടി ഫ്രീ ആയതുകൊണ്ട് ഭയങ്കര ഡിസ്കൗണ്ട് ആണ് ആൽക്കഹോളിനും ബാക്കിയുള്ള പ്രൊഡക്ട്സിനൊക്കെ ഇതിൽ.
പിടി ഹൃദയം നാവാടോ
എല്ലാ എല്ലാ പെർഫ്യൂമും അടിച്ചടിച്ച് പെർഫ്യൂമിന്റെ ശേഖരമായിരിക്കാണ്.
ചില്ലിൽ പെയ്യുന്ന മഞ്ഞിൽ തണുക്കാം, മിഴികൾ മൂടുന്ന കാഴ്ചകളിൽ
എന്ത് കിട്ടിയാലും
നൂറ്റമ്പത് എം എൽ ഇവിടെ തന്നെ അടിച്ച്.
ആ കാണുന്ന കരയില്ലേ, അതാണ് ദുബായ്. ഇവിടെ നിർത്തി ചാടണം. ചുമ്മാ കടലിലേക്ക് നോക്കി നിന്നിട്ട് സ്റ്റൈലാക്കാൻ നോക്കുകയാണ്.
കന്നഡ.
ആ കാണുന്നതാണ് ഫ്രാൻസ്. അപ്പൊ നമ്മളിനി ഇവിടുന്ന് ഒറ്റപ്പെടലാണ്.
അതെ, ഡയറക്റ്റ്
ഇനി പിടിച്ച ഇനി പിടിച്ച കിട്ടില്ല. ഇനി നേരെ നേരെ ആംസ്റ്റർഡാം. ആംസ്റ്റർഡാമിൽ എവിടെ സ്റ്റേ ചെയ്യണമെന്നൊന്നും നമുക്കറിയില്ല. അത് നമ്മളിങ്ങനെ പോണ വഴിക്ക് വഴിക്ക് തീരുമാനിച്ച് തീരുമാനിച്ച് പോകും.
തീരുമാനിച്ചിട്ടില്ല. ചോദിച്ചു ചോദിച്ചു പോകും.
ചോദിച്ച് ചോദിച്ച് പോകണം.
ഒരു അനൗൺസ്മെന്റ്.
നമ്മളൊരു എന്താ പറയാ, കാലയെന്ന് ഡൻകേർക്ക്, പിന്നെ ഇപ്പൊ നമ്മൾ ഓൾറെഡി ബെൽജിയത്തിലെത്തി. ഇതൊക്കെ എല്ലാ ഈ യൂറോപ്യൻ കൺട്രീസും വളരെ വളരെ അടുത്താണ്. യു കെ മാത്രം ഐലൻഡ് ആയതുകൊണ്ടാണ് നമ്മൾ ഈ ഫെറി കയറി വരേണ്ടത്. അല്ലെങ്കിൽ നമ്മുടെ നാട്ടില് കേരള, തമിഴ്നാട്, കർണാടക ബോർഡർ ക്രോസ് ചെയ്യുന്നവരിങ്ങനെ ക്രോസ് ചെയ്ത് പോവാം. എന്താ പറയാ, നല്ല റോഡാണ്. കത്തിച്ചാ നമ്മള് ലീഗൽ ലിമിറ്റ്സിലാണ് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്,
ലീഗൽ ലിമിറ്റിലുള്ള കത്തിക്കൽ.
അത്രേ ഉള്ളൂ. അപ്പൊ അങ്ങനെ വണ്ടി ഓടിച്ചോണ്ടിരിക്കുകയാണ്. നല്ല വെതറുമാണ്. വലിയ ഫാൻ തന്നെ ഫിറ്റ് ചെയ്തിരിക്കുകയാണ്.
അയ്യോ, കോമഡി കോമഡി, ചിരിപ്പീൻ ചിരിപ്പീൻ.
വലിയ വലിയ ഫാനുകളുണ്ടല്ലോ.
വലിയ വലിയ ഫാനാണ്. നമ്മുടെ കേരളത്തിൽ എന്തുകൊണ്ട് ഇങ്ങനത്തെ ഫാനുകളില്ല?
ഞങ്ങള് സർക്കാരിനെ കുറ്റം പറഞ്ഞാണ്.
അപ്പൊ ആളുകൾ പറയും അടുത്ത
ട്രെൻഡുകളായിട്ടൊന്നുമില്ല. ആദ്യം കാണത്തുള്ളൂ.
പോകാം പാതകൾ തേടി, പാതകൾ തേടി.
കുഴപ്പമില്ല.
അവിടെ എഴുപത് പെൻസ് കോണ്ടാക്ട്ലെസ് ആയിട്ട് പേയ്മെന്റ് ചെയ്തിട്ട് സുസുടാൻ വന്ന് നിൽക്കുന്ന ജോബിൻ.
സൂസ് മാത്രമല്ലോ.
സുസു മാത്രമേ ഉള്ളൂ. അവർ ചെക്ക് ചെയ്യാതൊക്കെ എന്താ എന്താ ചെയ്യാൻ പോണെന്ന്. ഞാൻ ചുമ്മാ പറഞ്ഞ ശരി.
ഹൃദയം നാടോടി സായാഹ്ന സൂര്യൻ മതി. ചില്ലിൽ പെയ്യുന്ന മഞ്ഞിൽ തണുക്കാം, മിഴികൾ മൂടുന്ന കാഴ്ചകളിൽ
എത്ര മണിക്കൂറായിപ്പോ? നമ്മുടെ കേരള ഡിലൈറ്റ്സിന്റെ പൊറോട്ട ഇപ്പോഴും സേഫാണ്. ആംസ്റ്റർഡാമിൽ എത്തിയിട്ട് കുറച്ച് ലീക്ക് ഉണ്ട്, പക്ഷെ എന്നാലും കുഴപ്പമില്ല. അത് തോന്നുന്നു അല്ലേ?
ഓ പാതകൾ തേടി എവിടേക്കോ പോകാം, പോ തേടി എവിടേക്കോ പോകാം, പോകാം തേടി. ഓ പാതകൾ തേടി.
രാവിലെ അഞ്ചരയ്ക്ക് തുടങ്ങിയ ഓടിക്കലാണ് ഷംജിത്ത്. ഇപ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ എന്താ പറയാ, ലാസ്റ്റ് ഇപ്പൊ പതിനൊന്ന് മണിക്കൂറായി ഓടിക്കണു.
നമ്മൾ ഓടിക്കൊണ്ടേയിരിക്കും.
ആം, അതിനകത്ത് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തിട്ടുള്ളത് ജോബിനാണ്. പുറകിരു പുറകിരുന്ന് പുറകിരുന്നിട്ട് ഫോൺ കോളുകൾ ചെയ്തുകൊണ്ടും ഉറങ്ങിക്കൊണ്ടും ഞങ്ങളെ വളരെയധികം സപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്.
കിടന്നുറങ്ങി കൂളിംഗ് ഗ്ലാസ് വെച്ചു.
ബാക്കിൽ നിന്ന് തള്ളി തള്ളി വണ്ടിയെ മുമ്പിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ആംസ്റ്റർഡാമിൽ എത്തിയിരിക്കുകയാണ്. നമ്മൾ നേരെ പോണത് പ്രോഗ്രസ് കേരള റെസ്റ്റോറൻറ്റ്, ഒരു മലയാളി റെസ്റ്റോറൻ്റ് ആണ്. അത് ഷംജിത്തിന്റെ ഒരു ഫ്രണ്ടിന്റെ റെസ്റ്റോറൻ്റ് ആണ്. അപ്പോൾ നമ്മൾ അവിടെ ഒന്ന് പോവാ, ലൈറ്റായിട്ട് എന്തെങ്കിലുമൊക്കെ കഴിച്ച്. ഞങ്ങൾ ഞങ്ങൾ പ്രത്യേകിച്ചൊന്നും കഴിച്ചിട്ടൊന്നുമില്ല.
ഇല്ല,
ഞങ്ങളിങ്ങനെ വണ്ടി ഓടിക്കുക.
കാർബ്സ് കാർബ്സ് ഒക്കെ സാധനം.
ആ ആ കൂടി നമ്മൾ ഫെറിയിലിരുന്നൊരു ഒന്നര മണിക്കൂർ മാത്രമാണ്.
നമ്മുടെ ഹെൽത്തി ട്രിപ്പാണ്, ഹെൽത്തി ലൈഫ് സ്റ്റൈലാണ്.
ഫെറിയിലിരുന്ന ഒന്നര മണിക്കൂറാണ് നമ്മൾ റെസ്റ്റ് എടുത്തത്. ബാക്കി സമയം ഷംജിത്ത് തന്നെ ഓടിക്കാനോ ഓടിക്കലോട് ഓടിക്കല്, വണ്ടി കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ഓടിച്ചോണ്ടേയിരിക്കും.
ജോബ് തള്ളി തരും, നമ്മൾ
ബാക്കിൽ നിന്നും മുമ്പിൽ നിന്നും, മുമ്പിൽ നിന്ന് റേഞ്ച് റോവർ ഓടിക്കും, ബാക്കിൽ നിന്ന് ജോബ് ഓടിക്കും.
ഞാൻ ഞാനൊന്ന് സ്റ്റിയറിംഗ് തൊടാൻ പോയപ്പോഴേ ഓടിച്ചു തൊട്ടേക്കാണെന്ന് അറിയാം, സ്റ്റിയറിംഗ് നിർത്തിയിടുമ്പോൾ പോലും.
ഇടയ്ക്ക് ജോബിനോട് റൂട്ടൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഹെൽപ്പ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ റൂട്ട് മാറി അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് ജോബ് അറിയണത് തന്നെ റൂട്ട് മാറി എന്നുള്ളത്. ആ, വളരെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സിറ്റിയാണ് ആംസ്റ്റർഡാം. നമ്മൾ നേരത്തെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു, ആം, ഈ എയർപോർട്ടിന്റെ റൺവേ എന്ന് പറഞ്ഞ ഒരു പാലാണ്, ഇതിന്റെ മുകളിൽ കൂടെ ഉള്ള പാലാണ്. നമുക്ക് ചില സമയത്ത് അതിന്റെ മുകളിൽ കൂടെ നമ്മൾ ഡ്രൈ താഴത്തുകൂടെ ഡ്രൈവ് ചെയ്യുമ്പോൾ മുകളിൽ കൂടെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്നത് കാണാൻ പറ്റും. ആം, നല്ല രസമുള്ള സിറ്റിയാണത് ആംസ്റ്റർഡാം. അപ്പൊ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് കാണാം. വളരെ മനോഹരമായ ആംസ്റ്റർഡാമിന്റെ വീഥികളിലൂടെ നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ത് മനോഹരമായ കാഴ്ചകൾ. ഞാൻ വിചാരിച്ചു ബാക്കിൽ ടൊവിനോ ഇരിക്കുന്നതാണ്, പിന്നെ മനസ്സിലായത് ജോബിനാണ്.
ചവിട്ടി മോശമായിപ്പോയി.
ഉം. ലോകത്തിലെ ഏറ്റവും കൂടുതൽ സൈക്കിളുള്ള സിറ്റിയാണ് ആംസ്റ്റർഡാം. ഫുള്ള് സൈക്കിളോട് സൈക്കിളാണ് അവിടെ. സൈക്കിളാണ് എല്ലാവർക്കും. സൈക്കിൾ അവിടെ കൊണ്ടുവച്ചാലും ആരും എടുത്തോണ്ടും പോകില്ല, അത്രയ്ക്കധികം സൈക്കിളാണ്. ഞാൻ നേരത്തെ പറയായിരുന്നു എന്ന പേര് വന്ന് തന്നെ ഫുള്ള് ശരിക്കും പറഞ്ഞാൽ ഇത് സമുദ്രനിരപ്പിന് താഴെയുള്ളൊരു സ്ഥലമാണ്. ഒരു ഡാമൊക്കെ കെട്ടി ആണ് ഈ സ്ഥലം ഇങ്ങനെ ആക്കി വെച്ചിട്ടുള്ളത് ഒരുപാട് കാലം മുന്നേ തന്നെ. നമ്മുടെ നാട്ടിലെ മിനിസ്റ്റേഴ്സൊക്കെ ഇവിടെ ആംസ്റ്റർഡാം പഠിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു.
പഠിക്കാൻ പക്ഷേ കാര്യമൊന്നുമില്ല.
ഏഹ് പക്ഷെ അതുകൊണ്ട് വലിയ കാര്യമൊന്നും ഉണ്ടായില്ല. അതിനുശേഷം അതിലേറെ വലിയ വെള്ളപ്പൊക്കത്തിൽ അതിലേറെ താഴെ പോയിട്ടുണ്ട്. പക്ഷെ ഇവരുടെ പിന്നെ അതിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ ഉണ്ട്, അതിൻ്റെ ഓൺലൈനിലൊക്കെ ഉണ്ട്, ഇവരുടെ എങ്ങനെയാണ് ഇവർ ഈ സിറ്റിനെ ഇങ്ങനെ ആക്കിയതെന്നുള്ളത്.
കാണിക്കുന്നു
നമ്മൾ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. വേറെ വെള്ളത്തേക്കാ പോകുന്ന തോന്നുന്നു, പക്ഷെ വെള്ളത്തേക്കല്ല, ഇവിടെ ഫുള്ള് വെള്ളമാണ് എല്ലായിടത്തും.
പുള്ളിയൊക്കെ ഇങ്ങനെ കയറ്റുന്നുള്ളതാണ് വലിയ
ഉം. എവിടെ കൂടെ കയറാന്നുള്ളത് അറിയില്ല. തുറക്കും, തുറക്കുന്നാണ് തോന്നുന്നത്. ജയിലിൽ വലിയ പാർക്കിംഗ് പാർക്കിംഗ് കാറൊന്നല്ല, സൈക്കിളാണ് പാർക്കിങ്ങിന്റെ മെയിൻ സൈറ്റ്. നമ്മളങ്ങനെ ഡോട്ടിൻ ഇന്ത്യൻ പ്രോഗ്രസീവ് കേരള റെസ്റ്റോറൻറ്റിൽ എത്തിയിരിക്കുകയാണ്. അങ്ങനെ നമ്മളങ്ങനെ നമ്മൾ ആംസ്റ്റർഡാമിൽ എത്തിയിരിക്കുകയാണ്.
എത്തിയിരിക്കുകയാണ്. പത്ത് മണിക്കൂർ ഡ്രൈവിന് ശേഷം.
പത്തല്ല, പത്ത് പതിനൊന്ന് മണിക്കൂർ ശേഷം ഡ്രൈവ് ചെയ്യണം.
സ്റ്റിൽ സ്ട്രോങ് ആണ്.
നമ്മൾ കൊണ്ടുവന്ന കേരള ഡിലൈറ്റ്സിന്റെ സാധനങ്ങളൊക്കെ അവിടെ കറക്റ്റായിട്ട് കൊടുക്കാൻ പറ്റി. ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഐസ് ക്യൂബ്സ് ഒക്കെ അതേപോലെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആംസ്റ്റർഡാമിലെ നല്ല അടിപൊളി വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ ഉടനെ വരുന്നതാണ്.
അനുവേട്ടാ, എനിക്ക് ആ കടയിൽ നിന്നൊരു കോഫി വാങ്ങിച്ചു തരുമോ?
ബെക്കിംഗ് ഹാമിമെൻ വരി സെൽഫി ബിഗ് ബെൻ പറഞ്ഞു ഡാറ്റ കീറാൻ വണ്ടി പൂർണ്ണ ഫ്രീ ഹൈവേ നാടകം മാരോൾക്ക പാടുന്ന ഗാനം പുള്ളികൾ പൊട്ടിച്ചു കാറിൻ ഹാർമണി വീട്ടിലേക്ക് കൂട്ടിച്ചു. ലണ്ടൻ മുതൽ ആംസ്റ്റർഡാം വരെ സിംഗിൾ റോഡിൽ നമുക്ക് യാത്ര. ബോയ്സ് ഫ്രീഡം കൂടെ ലളിതമാക്കാം ജീവിതം നാളെ.